ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മൾ ഡിസ്ചാർജായിട്ട് വീട്ടിലൊക്കെ എത്തി. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകണു. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മെല്ലെ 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 മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇനി ഏഴ് ദിവസം ചെന്നിട്ട് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പങ്കുവെക്കുന്ന കാര്യം വേറെ ഒന്നല്ല, നമ്മൾ അസുഖങ്ങളായിട്ട് എവിടേക്കെങ്കിലും ഓടി ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തും. അങ്ങനെയൊക്കെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ ആവും. പക്ഷേ ബില്ല് വരുമ്പോഴാണ് നമ്മൾക്ക് പേടിയാവുക. അപ്പോൾ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇൻഷുറൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊല്ലത്തിൽ ഒത്തിരി പൈസ പോയാലും എടുത്ത് വെക്കുക. അപ്പം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു അമ്മയ്ക്കത് എടുത്ത് വെക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. കാരണം കുറേ വർഷങ്ങൾക്ക് മുൻപ് അമ്മയ്ക്ക് ഷുഗർ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് പറ്റില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു അസുഖങ്ങൾ, അതായത് ജീവിതശൈലി രോഗങ്ങളെ പോലത്തെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസൊന്നും കിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കാ എപ്പോഴാണ് എന്താ അസുഖം വരിക എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു ഇൻഷുറൻസ് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതന്നെ ഒന്ന് കവർ ചെയ്ത് പോവുമല്ലോ എന്നുള്ളൊരു ഒരു ചിന്തയെങ്കിലും നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലൊക്കെ നമ്മളോട് ആദ്യം ചെന്നാൽ ചോദിക്കുക ഇൻഷുറൻസ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ആ ബില്ലൊക്കെ വരിക തോന്നുന്നു, അറിയില്ല, അങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മളില്ല എന്ന് പറഞ്ഞു. നമുക്കില്ല, അമ്മയ്ക്ക് എന്തായാലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ബില്ല് വരുമ്പോൾ സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണെങ്കിൽ പോലും ഞെട്ടിക്കുന്ന പോലെ ബില്ലുകൾ വരിക. അപ്പോൾ പിന്നെ സാധാരണക്കാരായ നമ്മുടെ കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്ടിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ പിന്നെ ഇന്നത്തെ ഇപ്പം എൻ്റെ അമ്മയുടെ പ്രായമുള്ളവർക്കൊക്കെ അതുപോലെ അമ്മ മക്കളുള്ള അമ്മമാർക്കൊക്കെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മക്കളവരെ നോക്കാനായിട്ടുണ്ടാവും. ഇപ്പം ഞാനൊക്കെ എൻ്റെ അമ്മേനെ നോക്കുന്ന പോലെ തന്നെ ആ മക്കൾ അവരെ നോക്കാനായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കാലഘട്ടം വരുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ എത്രയും നമ്മളെന്താ എത്രയും പ്രാർത്ഥിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ഒരു ബാധ്യത ആവാതെ അസുഖങ്ങളൊന്നും വരാതെ നമുക്ക് എങ്ങനെയും നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇന്നത്തെ തലമുറയിൽ പ്രത്യേകിച്ചും ആർക്കും ആരോടും അങ്ങനെയുള്ള ആത്മാർത്ഥത കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മക്കളാണെങ്കിൽ പോലും പിന്നെ പുറം നാട്ടിലോ അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കണില്ല കുട്ടികൾ അല്ലേ, പുറം നാട്ടിലൊക്കെയാണ്. പിന്നെ അവർക്ക് അവരുടേതായ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെപ്പോലെ ആദി പിടിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നതല്ല ഇന്നത്തെ മക്കൾ. അപ്പോൾ പ്രത്യേകിച്ചും എനിക്ക് വീട്ടമ്മമാരോടാണ് പറയാനുള്ളത്. വീട്ടമ്മമാരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ളവരുടെ എല്ലാവരുടെ കാര്യങ്ങളും ശ്രദ്ധിച്ച് എല്ലാവർക്കും വേണ്ട ഭക്ഷണമായിക്കോട്ടെ എല്ലാവരുടെ കാര്യങ്ങളും ശ്രദ്ധിച്ച് നമ്മൾ സമയത്ത് ഭക്ഷണം കഴിക്കില്ല, നമ്മൾ സമയത്ത് നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കില്ല. അങ്ങനെ അങ്ങനെയായിട്ട് അവസാനം അസുഖങ്ങൾ നമുക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടെങ്കിലും അതെല്ലാം സഹിക്കും. അല്ലെങ്കിൽ ഒരു ഗുളിക കഴിച്ചിട്ട് നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ഗുളിക കഴിച്ചിട്ട് പത്ത് മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും പെയിൻ കില്ലറൊക്കെ കഴിച്ചിട്ടും കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഭാവിയിൽ നമുക്ക് വല്ല അസുഖങ്ങളും വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടിലായി തീരും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പറയുന്ന ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നല്ലാതെ നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, വീട്ടമ്മമാരായ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഇൻഷുറൻസെങ്കിലും നിങ്ങളെടുത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലരും പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. നമ്മളെവിടെ ചെന്നാലും എല്ലാവരും ഇപ്പോൾ ഇതൊക്കെ തന്നെ പറയുന്നത്, നമ്മളൊക്കെ നമ്മുടെ അച്ഛനമ്മമാരെ നോക്കാണ്ട് നമുക്ക് ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല എന്ന്. എല്ലാവരും ഇപ്പോൾ ഹോസ്പിറ്റലായിക്കോട്ടെ, ആര് നമ്മൾ ഒരാളെ കണ്ട് പരിചയപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ I C യുവിലാണെങ്കിലും അതുപോലെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ റൂമിലാണെങ്കിലും നമ്മളിപ്പോൾ വേറെ ആളായിട്ടൊന്നും സംസാരിക്കാനോ കാര്യങ്ങളൊക്കെ പോയില്ലെങ്കിലും ചിലപ്പോൾ ആരെങ്കിലും നമ്മളോട് വന്നിട്ട് എന്താ ഏതാന്ന് ചോദിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്കൊരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ടൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ ചിന്തിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ബുദ്ധിമുട്ടിലായി തീരും. പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും. അപ്പോൾ ഇപ്പം അടുത്ത് അമ്മ അങ്ങനെ കിടക്കണ സമയത്ത് ഒരാൾ വന്നു വന്നപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോൾ ഇങ്ങനെ അമ്മയെ കാണാനായിട്ട് വന്നേട്ടോ. അപ്പോൾ വർത്തമാനം പറഞ്ഞിരുന്ന് കണ്ടപ്പോൾ അവരും ഇതുതന്നെയാണ് പറയുന്നത്. ഇപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ അമ്മേനെ, ഇപ്പം ഞാനും അനിയനും ഉണ്ടായിരുന്നു, അപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ അമ്മേനെ ഇങ്ങനെ നോക്കണുണ്ട്, ഇനിയുള്ള തലമുറ അങ്ങനെ നോക്കണ്ട, നമ്മുടെ മക്കളൊന്നും അങ്ങനെ നോക്കണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു ശരിയാണ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് നമ്മൾ പഴയ തലമുറകളുടെ കൂട്ടുകുടുംബത്തിലെ ആ ഒരു അവസ്ഥ നല്ലതാണ് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട്, അമ്മയുടെയൊക്കെ മുത്തച്ഛൻ വയ്യാതിരിക്കുമ്പോൾ ഒരാൾ അടുത്തിരിക്കും, ഒരാൾ അടുക്കളപ്പണി ചെയ്യും, ഒരാൾ പുറം പണി ചെയ്യും, പറമ്പിലെ കാര്യങ്ങൾ നോക്കും, അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് ചെയ്യും. അപ്പോൾ വയസ്സായി കിടക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടില്ല, കാരണം കൂടെ ഇരുന്ന് വർത്തമാനം പറയാനും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനും കാല് കടയണ പറയുമ്പോൾ ഒന്ന് ഒഴിഞ്ഞു കൊടുക്കാനും ഒക്കെ ഒരാളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും ബുദ്ധിമുട്ടില്ല, അത് ശരിയാണ്. ഇപ്പോൾ എൻ്റെ അമ്മയാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും അവരത് കണ്ട് വളർന്നു അല്ലെങ്കിൽ അത് കണ്ട് ജീവിച്ചത് കൊണ്ട് അവരുടെ മനസ്സിൽ അങ്ങനത്തെ ചിന്താഗതിയാണ്. അപ്പം നമ്മൾ ചെയ്തത് പോരാ ചെയ്തത് പോരാ എന്നുള്ളതേ അവർക്കുണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ കണ്ടുവരുന്നത് എന്താ വെച്ചാൽ നമുക്കൊരു പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ അല്ലെങ്കിൽ ഒരു തലവേദന, നിസ്സാരം ഒരു തലവേദന ആയിക്കോട്ടെ, അങ്ങനെ വന്നാൽ പോലും നമുക്കൊരു പത്ത് മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാൻ പറ്റാതെ നമ്മൾ കാര്യങ്ങൾ നടന്നു പോകേണ്ടത് വെച്ചിട്ട് നമ്മളൊരു ടാബ്ലറ്റ് കഴിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് പോകുന്നത് കൊണ്ട് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണില്ല. കാരണം എൻ്റെ എൻ്റെ അടുത്തൊരാൾ ഇരിക്കണില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ ഒരാൾ നോക്കണില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കൊരാൾ ഗ്ലാസ് വെള്ളം തന്നില്ലല്ലോ എന്നുള്ള വിഷമം നമുക്ക് ഫീൽ ചെയ്യണില്ല. അപ്പോൾ അങ്ങനെയാണ് കൂട്ടുകുടുംബമാകുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യങ്ങളും അതുപോലെ ഒരു ഒരാൾ ഹോസ്പിറ്റലാണെങ്കിലും ആരെങ്കിലും മാറി നിൽക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ അത് വല്ലാതൊരു ഫീൽ ചെയ്തൊരവസ്ഥയായിരുന്നു കേട്ടോ. കാരണം എൻ്റെ അമ്മ അപ്പം ഞങ്ങൾ ഒറ്റ ഞങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന കാലഘട്ടമാണെന്നുണ്ടെങ്കിലും പോലും ഇപ്പോൾ ചേച്ചിയമ്മയ്ക്കൊക്കെ സർജറി കഴിഞ്ഞ സമയത്ത് രാത്രി എൻ്റെ അമ്മയെ പോയി നിൽക്കുക, പകല് പിന്നെ ഞാനവിടെ ഡ്യൂട്ടിക്കുള്ള കാരണം ഞാൻ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഡ്യൂട്ടിക്കുള്ള കാരണം ഞാനുണ്ട്. അതുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സിസ്റ്റർമാരിടയ്ക്കൊക്കെ പോയിട്ട് നോക്കും. അതുപോലെ ചേച്ചിമ്മയുടെ മോള് ഡെലിവറി ആയ സമയത്ത് അമ്മയാണ് ചേച്ചിമ്മയുടെ കൂടെ പോയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ വീട്ടിൽ ഞാനും അമ്മൂമ്മയും ഒക്കെ ഉള്ളത് കൊണ്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാര്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നിച്ചല്ല താമസിച്ചിട്ടുണ്ടായിരുന്ന വെച്ചാലും ആ ഒരു അത്യാപത്ത് കാലഘട്ടത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് സഹായിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് പറ്റില്ല. എന്താ വെച്ചാൽ എല്ലാവരും അണുകുടുംബമായിട്ട് ജീവിച്ച് പോകുന്ന ഈ സാഹചര്യത്തിൽ ഒരാൾക്കും ഒരാളുടെ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. പിന്നെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ എല്ലാ വീട്ടിലെ അവസ്ഥകളും ഇതൊക്കെ തന്നെയാണ്. കാരണം ആ വീട്ടിലെ അമ്മ തന്നെ, ആ വീട്ടമ്മ തന്നെയാണ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ജീ കാര്യങ്ങൾ ചെയ്തു പോണത് കേട്ടോ. ഇനിയിപ്പോൾ സ്വന്തം മക്കളാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ആ മക്കൾ പോലും തിരിഞ്ഞു നോക്കില്ല. അതായത് അവരെ മക്കൾ മക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടിയില്ല എന്നുള്ള ഷാഢ്യോ അല്ലെങ്കിൽ വിഷമങ്ങളോ അല്ലെങ്കിൽ അതിന് അതിനെക്കുറിച്ചിട്ട് അവർക്കുള്ള അമ്മയോട് ദേഷ്യപ്പെടുന്ന ഒരു കാര്യമാണ് കാണുന്നുള്ളൂ. അപ്പോൾ അതാണ് എന്നോട് അമ്മയെ കാണാൻ വരുന്നവരാണെങ്കിലും എല്ലാം ഇപ്പം ഇന്നിപ്പോൾ എല്ലാവർക്കും ചർച്ച ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ അഞ്ച് തരത്തിലുള്ള ടിഫിൻ തയ്യാറാക്കണം. അതുപോലെ കറികളാണെങ്കിലും അങ്ങനെ തന്നെ. ഇറച്ചി മീനും കഴിക്കാത്ത ആൾക്കാരാച്ചാൽ പച്ചക്കറി കറി ഉണ്ടാക്കണം അങ്ങനെ. എന്നാൽ എത്രയോ പേര് ഞാൻ വേറെ കണ്ടിട്ടുണ്ട്, വീട്ടിൽ കാലത്ത് കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞി കുടിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ കുഴപ്പമില്ല, എവിടെ പോയാലും ജീവിക്കും. ഇതിങ്ങനെയല്ല. എന്നാൽ നമ്മുടെ വീട്ടിലാണ് അവർ ഇത്ര സിദ്ധാന്തമായിട്ട് പറയുള്ളൂ കേട്ടോ. പുറത്ത് പോയി കഴിഞ്ഞാൽ ഉപ്മാവ് കഴിക്കാത്ത ആൾക്കാർ പുറത്ത് പോയി ഉപ്മാവ് കഴിക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി ഇതുപോലെ കാണാൻ വന്നപ്പോൾ പറയുകയാണ്, ഇന്നിപ്പോൾ ഞാൻ മൂന്ന് തരത്തിലുള്ള ടിഫിൻ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ എന്താ വെച്ചാൽ ഉപ്പുമാവ് ഉണ്ടാക്കി, പുട്ടും കടലയും ഉണ്ടാക്കി. ഉപ്പുമാവ് മോൻ കഴിക്കാത്ത കാരണം പുട്ടും കടലയും ഉണ്ടാക്കി. അപ്പോൾ അവരുടെ ഹസ്ബൻഡിൻ്റെ അമ്മ കഴിക്കാത്തത് അതെന്തോ രണ്ട് അവരുടെ ഹസ്ബൻഡിൻ്റെ അമ്മ കഴിക്കില്ല, അപ്പോൾ അവർക്ക് ഇഡ്ഡലി ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ ചോറും കറികളും ഉപ്പേരിയൊക്കെ വേറെ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. പക്ഷെ അത് നമ്മ എനിക്ക് തോന്നുന്നു നമ്മുടെ മനസ്സുകൊണ്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് ചിന്തിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാത്തവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാത്തവർ. പക്ഷെ നമ്മളിങ്ങനെ എന്തൊക്കെ ഇങ്ങനെയൊക്കെ ഇന്ന മാതിരി അവർ കഴിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് ഇന്നത് വേണം, അല്ലെങ്കിൽ ഈ സമയത്ത് ഭക്ഷണം നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുത്താലല്ലേ അവർ കഴിക്കുന്നു കഴിക്കുള്ളൂ എന്ന ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ആത്മാർത്ഥതയൊന്നും ഇന്നത്തെ കുട്ടികൾക്കില്ല. അവരുടെ കാര്യം നടന്നില്ലെങ്കിൽ അവരെന്താ എങ്ങനെയാണ് അവർ ഷൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്താണെന്നുള്ളത് മനസ്സിലാവണില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവർക്ക് ഉത്തരവാദിത്തങ്ങളും ഇല്ല. വീട്ടിൽ ഇനിയിപ്പോൾ ആരുണ്ടോ ആരില്ല ഒന്നുമില്ല. ഒന്ന് ചൂലെടുത്ത് അടിച്ച് വാരുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ്, അല്ലെങ്കിൽ നേരത്തെ സമയത്ത് ഒരു ചായ ഉണ്ടാക്കി കുടിക്കുക, അതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള മക്കൾ പിന്നെ എങ്ങനെ നമുക്ക് അസുഖങ്ങളായാൽ നമ്മളെ നോക്കും ചോദിക്കുകയാണ്. അവരിപ്പോൾ തന്നെ തുറന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, ഞങ്ങൾ ഹോം ഹോം നേഴ്സിനെ വെക്കും, അമ്മയ്ക്ക് വയ്യാണ്ടായ അല്ലെങ്കിൽ അച്ഛന് വയ്യാണ്ടായ ഞങ്ങൾ ഹോം നേഴ്സിനെ വെക്കുന്നു, അവരെന്നെ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അതവർ നമ്മളോട് ഇപ്പോൾ തന്നെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് പറഞ്ഞു അതിൽ മാറിപ്പോയി.
ഞാൻ നേരത്തെ പറഞ്ഞു, കൂട്ടുകുടുംബത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരാളല്ലെങ്കിൽ ഒരാൾ മാറി നിൽക്കാനായിട്ടുണ്ടാവും. എനിക്കും അത് ഫീൽ ചെയ്തു എന്ന് പറയാൻ കാരണം ഞാനും എൻ്റെ അനിയൻ വന്ന കാരണം എനിക്ക് അത്രയാണ്ട് ബുദ്ധിമുട്ടറിഞ്ഞില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാനും കഷ്ടത്തിലായിട്ടുണ്ടാവും. കാരണം മൂന്നാല് ദിവസം നമ്മൾ പകലും രാത്രിയും എല്ലാം അങ്ങനെ ഉറക്കമൊഴിച്ചിട്ടിരിക്കുക. ഈ ഓക്സിജൻ ട്യൂബ് പോണ കാരണം നമുക്ക് മനസ്സ് വിട്ട് എനിക്ക് കിടക്കാനായിട്ട് തോന്നില്ല. കാരണം എങ്ങാനും അമ്മ കുറച്ച് ഓർമ്മക്കുറവുണ്ടല്ലോ, എപ്പോഴെപ്പോഴും ഓക്സിജൻ നമ്മൾ അമ്മ എടുക്കുകയാണ്, മുഖത്തുനിന്ന് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഇനി എങ്ങാനും അത് പ്രശ്നമാവണ്ട വെച്ചിട്ട് നമ്മൾ തന്നെ നോക്കിയിരിക്കുക. അതുപോലെ ഡ്രിപ്പ് പോയി കൊണ്ടിരിക്കുമ്പോൾ ആ ഡ്രിപ്പ് വലിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കണ്ണ് വെക്കാണ്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുക തന്നെ വേണം കേട്ടോ. പക്ഷേ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് നോക്കിയിരിക്കുന്നുണ്ട്, അത് നോക്കാതെ അവനവൻ്റെ കാര്യം നോക്കി കിടക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് പറയുകയാണേ. ഈ പിന്നെ ഞാൻ പിന്നെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയെ കാണാൻ ഒരാൾ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളുടെ കാര്യങ്ങൾ, അപ്പോൾ എനിക്ക് പേടിയാ വേണമെന്ന് അവരും പറഞ്ഞു. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന രാവിലെ കുളി കഴിഞ്ഞ് നാമം ചൊല്ലിയും കൊണ്ടിരിക്കുമ്പോൾ ഈ നാമം ചെല്ലണ കൂട്ടത്തിൽ ഞാനങ്ങോട്ട് പൊക്കോട്ടെ എന്നൊക്കെ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്. അവർക്ക് ഒത്തിരി പ്രായമായതായിട്ട് അവരങ്ങനെ എന്നോട് പറയുകയാണ്. അത് കഴിഞ്ഞ് അവർ വേറെ ഒരാളോട്, ഒരു കുട്ടിയോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്താ ഇന്നത്തെ കാലഘട്ടമൊക്കെ എങ്ങനെയാണെന്ന് സംസാരിച്ചപ്പോൾ ആ കുട്ടി അങ്ങോരോട് പറയുകയാണത്ര, പണ്ട് കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊക്കെ അച്ഛനമ്മയ്ക്കൊക്കെ വയ്യാണ്ടായ ഹോം നേഴ്സിനെ വെക്കും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഈ ഈ ചേട്ടനെ ആകെ ഇതായിത്ര മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയണ പോലെ പറഞ്ഞപ്പോൾ എന്ന് പറയണ എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്, അവരത് നമ്മളോട് ഇപ്പം തന്നെ പറഞ്ഞു വെക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മനസ്സിൽ ചിന്തിച്ചിട്ടേ ഉറപ്പിച്ചിരിക്കുക, അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ എന്നുള്ളത്. പക്ഷേ ഞാനെന്താ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്കും ഭാരമാവാതെ ആർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങൾ ചെയ്തും കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു മരണം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഭാഗ്യം, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ചിന്തിച്ച് പോണത് ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ ചിന്തിക്കണ പോലെ സംഭവിക്കണം എന്നില്ല, എങ്ങനെ എന്താ നമുക്കറിയില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. അപ്പം എന്തോ ആവട്ടെ, നമ്മളങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നെ നമ്മൾ നമ്മുടെ കർമ്മഫലമാണ് അല്ലെങ്കിൽ അങ്ങനെയാണെന്നൊക്കെ നമ്മളോട് പറയും. കർമ്മ നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചടിക്കുമെന്ന് പറയും. നമ്മളങ്ങനെ തിരിച്ചടിക്കാനായിട്ടൊന്നും നമ്മൾ ചെയ്യണില്ല, ഒരാൾക്കും ഒരു ദ്രോഹം അറിഞ്ഞുകൊണ്ട് ചെയ്യണില്ല, അറിയാതെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോകണ്ട നമുക്കറിയില്ല. അപ്പോൾ പരമാവധി നമ്മൾക്ക് മനസാക്ഷിയായിട്ട് നമ്മൾ മറ്റുള്ളവരോട് നന്നായിട്ട് പെരുമാറാനും മറ്റുള്ളവർക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനാണ് ശ്രദ്ധിച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ല, എൻ്റെ അനിയൻ അതെപ്പോഴും പറയണത്. അപ്പം നമ്മൾ ആ അമ്മേനെ നമുക്ക് അതനുസരിച്ച് നമുക്ക് നോക്കേണ്ടി വരുന്ന, നമ്മൾ നോക്കണുണ്ട്, നോക്കി ചെയ്യണുണ്ട്. പക്ഷേ അമ്മ എൻ്റെ കൂടെയാണ്, അമ്മയ്ക്ക് ഓർമ്മക്കുറവുള്ളത് കൊണ്ട് നമ്മൾ ചെയ്തതൊന്നും ചിലപ്പോൾ ഓർമ്മയില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളോട് ഓരോന്നൊക്കെ പറയുമ്പോൾ അപ്പൊക്കെ കുറച്ച് സമയമൊക്കെ നമ്മൾ മിണ്ടാതിരിക്കും. അല്ലെങ്കിൽ കുറേ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ വിഷമങ്ങൾ, എനിക്ക് എൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, ശാരീരികമായ ബുദ്ധിമുട്ടുകളും മാനസികമായ ബുദ്ധിമുട്ടുകളും ഉണ്ട്, നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം കൂടിയാകുമ്പോൾ ചിലപ്പോൾ എനിക്കും ദേഷ്യം വന്നാൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും അതിന് മറുപടി പറയും കേട്ടോ. ഞാൻ പറയാതെ ഒന്നും ഇരിക്കാറില്ല, ചിലപ്പോൾ എന്തെങ്കിലും പറയും. മനുഷ്യനല്ലേ, എത്രമാത്രം സഹിച്ച് നിൽക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും പലരും എന്നോട് പറയും, ഒന്നും മിണ്ടണ്ട, എന്താച്ചാ പറഞ്ഞോട്ടെ, എന്താച്ചാ പറഞ്ഞോട്ടെ, നീ നന്നായിട്ട് നോക്കണുണ്ട്, അല്ലെങ്കിൽ എന്താച്ചാ പറഞ്ഞോട്ടെ എന്ന് പറയും. പുറമേ നിന്ന് പറയുന്നവർക്ക് പറയാനേ പറ്റുള്ളൂ, പക്ഷെ നോക്കുന്ന വ്യക്തിയുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ മാനസികാവസ്ഥ അവർക്കേ അറിയുള്ളൂ. അപ്പം അങ്ങനെ പറയാണ്, ഓരോ കാര്യങ്ങൾ പറയാണ്. ഇനി ഭാവിയിൽ നമ്മൾ നമ്മുടെ മക്കളാണെങ്കിലും നമ്മളെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സിനെ വെക്കും, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുള്ളൂ എന്നുള്ളത് ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ പോവുക. പിന്നെ ഏത് ആരാണെന്നുണ്ടെങ്കിലും ഭാവിയിൽ നമുക്ക് അസുഖങ്ങൾ വന്നാലും വന്നില്ലെങ്കിലും ഒരു ഇൻഷുറൻസ് നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്ര മാത്രമേ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളൂ. കാരണം ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഓരോ പാഠങ്ങളും, അല്ലാതെ നമ്മൾ ഒരു നമ്മളെന്നെ മോട്ടിവേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഒരാൾ കാര്യങ്ങൾ പറഞ്ഞു അല്ലെങ്കിൽ നമ്മളോട് ഒരാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്നതൊക്കെ തന്നത് കൊണ്ടോ നമുക്ക് കാര്യങ്ങൾ നടക്കില്ല. ജീവിതത്തിൽ നിന്നാണ് നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നത്. ആ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കാലങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. കാലങ്ങൾ കടന്നു പോയാലും നമ്മൾക്ക് പക്ഷെ നമ്മുടെ മനസ്സാക്ഷി കൊണ്ട്, മനസ്സാക്ഷി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തിരിച്ചടിച്ച് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. നമ്മൾ എത്രയൊക്കെ മാനസിക വിഷമമുണ്ട്, അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് കുറച്ച് വിഷമങ്ങൾ വന്നാലും വീണ്ടും നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ. അപ്പം അത് മനസ്സാക്ഷി ഉള്ളവർക്ക് തന്നെ പറ്റുള്ളൂ. അല്ലാത്തവർ പിന്നെ തിരിഞ്ഞു നോക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ കഴിയുന്നതും നമ്മളൊരു ഇൻഷുറൻസ് ഒക്കെ എടുത്ത് അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഇത് വേണ്ടേ, അതിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.